സുഹൃത്തുക്കളെ, ആതവനാട് ഗ്രാമപഞ്ചായത്ത് 22-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെട്ടിച്ചിറ CH Nagar ഓങ്കുറിൽ യാവു ഹാജിയുടെ വീട്ടുമുറ്റത്ത് നടന്ന കൺവെൻഷനിൽ 100-ലധികം പേരുകൾ പങ്കെടുക്കുകയുണ്ടായി. ഈ കൺവെൻഷനിൽ വെച്ച് KP ഗഫൂറിനെ 22-ാം വാർഡിന്റെ UDF സ്ഥാനാർത്ഥിയായി വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് CP Saidalvi Haji പ്രഖ്യാപിക്കുകയുണ്ടായി.
الحمد لله رب العالمين.
ഇതിന്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മുഹമ്മദ് ഹാജി, പ്രിയപ്പെട്ട നൂറു, KK Hamza Haji.
ഈ പരിപാടിയോട് കൂടെ ഇതേ വേദിയിൽ തന്നെ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള APJ Abdul Kalam
ഇവിടെ ഈ യോഗത്തിന് പ്രാർത്ഥന നടത്തിയ സയ്യിദ് ഹബീബ് Thangal
നല്ല രീതിയിൽ നമുക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു.
Study Centre Keraleeyam പുരസ്കാരം നേടിയ ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP സനൂപിയെ
ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ബഹുമാനപ്പെട്ട തങ്ങൾ.
KP Ummer Sahib
22-ാം ward മുസ്ലിം ലീഗ് കമ്മിറ്റി മൊമെന്റോ നൽകി ആദരിക്കുന്ന കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണാം.
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള തങ്ങൾ, അതേപോലെ തന്നെ ഉദ്ഘാടനം.
വീഡിയോ തുടർന്ന് കാണുക.
അപ്പോൾ ഇവിടെ കൂടിയ എല്ലാവരും സമ്മതപ്രകാരം ഞാൻ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു കൊള്ളുന്നു. നമ്മുടെ KP Gafoor സാഹിബിനെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് 22-ാം വാർഡിൽ പ്രഖ്യാപിക്കുന്നു. ബഹുഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വേദിയിരിക്കുന്ന നേതാക്കളെ,
വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് ആതവനാട് ഗ്രാമപഞ്ചായത്തിനും പ്രത്യേകിച്ച് നമ്മുടെ 22-ാം വാർഡിനും രണ്ട് സന്തോഷമുള്ള ദിവസം. നമ്മൾ ഇന്ന് തുടങ്ങിയത് തന്നെ ഇന്ന് നമ്മൾ പാണക്കാട് പോയി അവിടുന്ന് നമ്മുടെ പ്രിയപ്പെട്ട നൂറുവിനെയും ഭാര്യയെയും നമ്മിലേക്ക് ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് അത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. നമുക്ക് മാത്രം ഒരു പക്ഷേ പഞ്ചായത്തിൽ നമ്മുടെ വാർഡിന് മാത്രം കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യം. അങ്ങനെ ആ ദിവസം തന്നെ നമുക്കിവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാന്നുള്ളത്. അപ്പോ ഗഫൂറിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു KMCCയിലൂടെയും നാട്ടിലൂടെ ഒക്കെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ച് ഒരു ജനപ്രതിനിധി അല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊരു ജനപ്രതിനിധി ചെയ്യണ എല്ലാ മേഖലയിലും എല്ലാ കാര്യങ്ങളും ചെയ്യണ ഒരാളാണ്. അപ്പൊ പ്രത്യേകിച്ച് നമ്മളിപ്പോ ആള് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോ നമ്മൾ അംഗീകരിച്ച് പഞ്ചായത്തിലേക്ക് അയക്കുന്നു എന്നുള്ളൊരു മാറ്റം മാത്രമേ ഇവിടെ ഉള്ളൂ. ഏതായാലും നമുക്ക് അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഇവിടെ എന്നോട് പറഞ്ഞു നിങ്ങളെ ഞങ്ങളൊന്ന് ആദരിക്കുന്നുണ്ടെന്ന്, ഇന്ന് ഞാനതും കൂടെ ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട്.
അപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ നേരത്തെ ഇവിടെ സംസാരിച്ചവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യം ഈ ഒരു എന്റെ മെമ്പറായി വരുന്നത് അന്ന് അവറാൻകുട്ടിയൊക്കെ ആദ്യമായിട്ട് എന്റെ അടുത്ത് തെരഞ്ഞു വരുന്നത് എങ്ങനെയാണ്, കുഞ്ഞാക്കുട്ടിയാജിയുടെ പേരക്കുട്ടി എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അന്ന് നമ്മൾ പഞ്ചായത്ത് പോലും കാണാത്തൊരു സമയത്ത് അങ്ങനെ വരികയും ആ ഒരു 5 വർഷം കഴിഞ്ഞ് പാർട്ടി വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അയക്കുന്നു. അത് കഴിഞ്ഞൊരു നിയോഗം പോലെ പ്രസിഡന്റ് പദവി എന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഇതാരെക്കൊണ്ടും പറയിപ്പിക്കാതെ, കഷ്ടപ്പെട്ടാലും ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോരണം എന്നാണ് അന്ന് മനസ്സിലുണ്ടായിരുന്നത്. ഏതായാലും എന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടെ തന്നെയാണ് ഈ 5 വർഷം കഴിഞ്ഞ് പടിയിറങ്ങുന്നത്. ഇതോടൊപ്പം നമുക്കറിയാം, നമ്മള് തെരഞ്ഞെടുക്കപ്പെടുമ്പോ നമ്മള് ഇപ്പോ ഈ വാർഡിനെ സംബന്ധിച്ച് നമുക്ക് ഗഫൂറിനായിട്ട് നമുക്ക് കൂടുതൽ പരിചയം എങ്ങനെയാ വെച്ചാൽ ചില വാർഡുകളെ പോലെ നമ്മൾ ആ ഒരു എലക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ വാർഡ് നമ്മളെ കയ്യിലല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് നോക്കാത്ത പോലെയല്ല. ഗഫൂറൊക്കെ ആവുമ്പോ നമ്മളെ ചില വാർഡുകളൊക്കെ പ്രത്യേകിച്ച് അതേ ഇടപെടൽ ഈ 5 വർഷം മുഴുവൻ അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൂടി പ്രവർത്തനം കൂടി ഈ വാർഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ നമ്മുടെ ഇന്ന് പ്രഖ്യാപിക്കാൻ പോണ സ്ഥാനാർത്ഥി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഈ ആളുകളെ എല്ലാവരെയും പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും അറിയിക്കും.
ഇനി നമുക്കുള്ള വിശ്രമമില്ലാത്ത പ്രവർത്തികളാണ് നമുക്ക് വേണ്ടത്. ഗഫൂർ എല്ലാവിധ കാര്യങ്ങളും നമ്മളോട് വിശദീകരിച്ചു. അതുപോലെ മറ്റുള്ള എല്ലാവരും ഗഫൂറിനെ സംബന്ധിച്ച് പറഞ്ഞു. പിന്നെ.